വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുള്ളവർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി. ഒന്നിലധികം വോട്ടുള്ളവർക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുമതി നൽകുന്ന വിവാദ സർക്കുലറിന് സ്റ്റേ തുടരും. Uttarakhand തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇത്തരമൊരു വിവാദ സർക്കുലർ പുറത്തിറക്കിയത്. വിവരങ്ങൾ നൽകാനായി ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലു, ഇരട്ട വോട്ടുകാർക്ക് മത്സരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് കോടതി പറയുന്ന കൂടുതൽ കാര്യങ്ങൾ എന്താണ്?
ഹിമ, ഈ Uttarakhand സർക്കാർ Uttarakhand ഇലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ വിവാദ സർക്കുലർ പുറത്തിറക്കിയിരുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറിലെ Uttarakhand പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ഒരു മണ്ഡലത്തിലധികം ഒരു ഒരു മണ്ഡലം ക്ഷമിക്കണം ഒരു സ്ഥലത്ത് അധികം അതായത് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഈ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് എന്ന വ്യവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ നാളുകളിൽ പുറത്തിറക്കിയിരുന്ന ഒരു സർക്കുലറിൽ ഈ അങ്ങനെ വോട്ടുള്ളവർക്കും, അതായത് ഇരട്ട വോട്ടുള്ളവർക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. ഈ ഒന്നിലധികം പഞ്ചായത്തുകളിൽ പേരുകൾ ഉണ്ടെങ്കിൽ, വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും അവർക്ക് മത്സരിക്കാമെന്നായിരുന്നു ഈ സർക്കുലറിൽ പറഞ്ഞിരുന്നത്. ഈ സർക്കുലർ പിന്നീട് Uttarakhand ഈ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് Uttarakhand സംസ്ഥാന കമ്മീഷൻ തെരഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി പറഞ്ഞത് നിയമത്തിൽ ഒരു നിയമത്തിനെതിരെ, നിയമത്തിലെ വ്യവസ്ഥകൾക്കെതിരെ എങ്ങനെ ഒരു കമ്മീഷന് ഇത്തരം ഒരു സർക്കുലർ ഇറക്കാൻ വേണ്ടി കഴിയുമെന്നാണ് കോടതി ചോദിച്ചത്. നിയമത്തിൽ കൃത്യമായി തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുള്ള ഇതുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതായും ഈ കമ്മീഷൻ ചൂണ്ടിക്കാ സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തുടർന്ന് Uttarakhand സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് രണ്ട് ലക്ഷം രൂപ പിഴയും സുപ്രീം കോടതി ഇടുകയും ചെയ്തു. ഈ കമ്മീഷന് രൂക്ഷമായ വിമർശനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ഇരട്ട വോട്ട് സംബന്ധിച്ചുള്ള വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ ഈ ഈ ഉത്തരവ് അല്ലെങ്കിൽ ഈ നിർദ്ദേശം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നിലധികം ഇരട്ട വോട്ടുള്ളവർക്ക് മത്സരിക്കാനാകില്ല എന്നതാണ്. അത് കർശനമായി നടപ്പിലാക്കുവാനാണ് ഇപ്പോൾ Uttarakhand സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.